സ്വാസികയുടെയും പ്രേമിൻ്റെയും ഫസ്റ്റ് നൈറ്റിന് മുട്ടൻ പണി കൊടുത്താണ് ഫ്രണ്ട്സ് എല്ലാം രംഗത്തെത്തിയിരിക്കുന്നത്. സ്വാസികയെ റൂമിൽ പൂട്ടിയിടുകയും പ്രേമിനെ പുറത്തു കൊണ്ടുവരികയും കുറേ ദിവസങ്ങളായി ഏറ്റവും കൂടുതൽ ഇൻ്റർവ്യൂവിൽ വരാൻ സ്വാസികയ്ക്ക് സ്വാ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ
രണ്ടുപേരും കണ്ടുമുട്ടിയത് മനം പോലെ മംഗല്യം എന്ന സീരിയൽ ഷൂട്ടിങ്ങിനിടയിലാണ്. ആ സമയത്ത് ഞാനാണ് പ്രേമിനോട് ചോദിച്ചത് എന്നെ വിവാഹം കഴിക്കാൻ സാധിക്കുമോ എന്ന്. അപ്പോൾ തന്നെ പ്രേം പറഞ്ഞിട്ടുണ്ടായിരുന്നു പരസ്പരം മനസ്സിലാക്കി നമുക്ക് കുറച്ച് സമയമെടുത്തെല്ലാം ഇതിനെക്കുറിച്ച് ചിന്തിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ സമയമെടുത്തു. പിന്നീട് ഞങ്ങൾ അടുക്കാൻ തുടങ്ങി. ആ അടുപ്പം ഞങ്ങളിപ്പോൾ വിവാഹത്തിലെത്തുകയും ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട്. പ്രേമിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പ്രേമിനെ ഒരുപാട് കെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കിയതിന് ശേഷമാണ് വിവാഹത്തിലെത്തിയത്. പ്രേമിൻ്റെ അമ്മയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ വിവാഹത്തിന് ശേഷം അതെല്ലാം മാറുകയും ചെയ്തിട്ടുണ്ട്. ഞാനും പ്രേമും തമ്മിൽ വേറെ വേറെ മതമായതുകൊണ്ടായിരുന്നു പ്രേമിൻ്റെ അമ്മയ്ക്ക് പ്രശ്നമുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ പ്രശ്നമൊന്നും ഇല്ല എന്നും swasika തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്.